Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു നാടൻ കുഞ്ഞ് ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടായിട്ടൊന്നുമില്ല, എന്നാലും ചെറിയൊരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നുപോയത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. നമ്മൾ സാധാരണ ഗ്യാസ് അടുപ്പിൽ പാകം ചെയ്യുന്നത് പോലല്ല കേട്ടോ വിറകടുപ്പിൽ. അപ്പോൾ അതിനേക്കാൾ ഒരു ഇത്തിരി ഒരു അരമണിക്കൂർ നേരത്തെ തന്നെ നമ്മൾ ഈ ഒരു അടുപ്പത്തെ പണിക്കായിട്ട് ഇറങ്ങണം. ഗ്യാസ് അടുപ്പാകുമ്പോൾ നിങ്ങൾക്കറിയാലോ, 2-3 എണ്ണം ഉണ്ടാകുമ്പോൾ ഒരുമിച്ച് തന്നെ കഴിയും. ഇത് പിന്നെ വിറകടുപ്പാണെങ്കിലും രണ്ടടുപ്പിലും തീ മൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ സാധാരണത്തേൽ ഒരു ഇത്തിരി നേരത്തെ തന്നെയാണ് കേട്ടോ ഞാൻ അടുക്കളയിലേക്ക് വന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ മുരിങ്ങൻ്റെ ഇല വേണ്ടിയിരുന്നു, അത് പറിക്കാൻ പോയപ്പോൾ ഇതാ കുറച്ച് കായും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് സമയം അത് അവിടെ അങ്ങനെ വെച്ചേച്ച് പറിക്കാതെ വെച്ചാൽ അത് മൂത്ത കൊണ്ടായി വെച്ചിട്ട് അത് വേഗം പറിച്ച് ഒന്ന് രണ്ടെണ്ണം അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കണ്ടീനി. പിന്നെ ഇതാ കുറച്ച് ചക്കക്കുരും ആണ് കേട്ടോ ഒന്ന് കറി പ്രധാനമായിട്ടും കറി വെക്കുന്നത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കക്കുരു മുരിങ്ങൻ്റെ ഇലയും. മുരിങ്ങൻ്റെ ഇല പിന്നെ എന്താക്കിയാലും എനിക്കിഷ്ടമാണ്. ചക്കക്കുരു പിന്നെ ഫേവറേറ്റ് ഒന്നല്ല, എന്നാലും ഇതേപോലെയൊക്കെ വെക്കുമ്പം ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാൻ ചക്കക്കുരുക്കെ തൊലി കളഞ്ഞതാ അതേപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുരിങ്ങൻ്റെ ഇല റെഡിയാക്കി എടുക്കുകയാണ്. ഇങ്ങനെ ചോറ് വെക്കുന്ന സമയത്ത് അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കണമെന്നൊന്നുമില്ല. അരിയൊക്കെ ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ നല്ലോണം കത്തിച്ചിട്ട് നമുക്ക് നമ്മളെ പണികൾക്കൊക്കെ പോകട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. കുറച്ച് തിരുമ്പിയത് ആറിടാനും പിന്നെ ഉണങ്ങിയത് എടുക്കാനും ഒക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ മുകളിലേക്ക് വന്നതാണ്. ഇങ്ങനെ ഇപ്പോൾ ഇതാ 2-3 അയൽ ഇപ്പോൾ ഇതാ മുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വലിയൊരു ഇടങ്ങാറാണ്. എനിക്ക് ഇഷ്ടമില്ല അകത്തൊന്നും അയൽ കെട്ടുന്നത്, പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തതിനെ കൊണ്ടാണ്. വലിയ അടുപ്പിലാണ് കേട്ടോ ആ കലവും ചോറൊക്കെ വെച്ചത്. പിന്നെ അതാ ഈ ചെറിയ ചട്ടി വെച്ചപ്പോൾ അത് വലിപ്പം പോരാ. പിന്നെ അതാ ഞാൻ ആ അടുപ്പത്തെ തീയൊക്കെ എടുത്ത് ഇപ്പുറത്തെ അടുപ്പിലേക്കാക്കിട്ടോ. ശരിക്കും നല്ലോണം പുക വരുന്നുണ്ട് കേട്ടോ. ഇത്രയും കാലം പുകയില്ലാത്ത അടുപ്പിൽ ശീലിച്ചതിനോട് ഫസ്റ്റിലൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട് പുക വരുന്നതിനെ കൊണ്ട്. മുഖത്തേക്ക് പുക അടിക്കുകയും പിന്നെ അത് ആ ചുമരിൻ്റെ ആ ഭാഗത്തൊക്കെ പുക വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കണം. പുകയുള്ള അടുപ്പ് എന്ന് പറയുമ്പോൾ നല്ലോണം പുക തന്നെ ഉണ്ടാവുമല്ലോ. ചക്കക്കുരു വേഗം നേരത്തെ തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ടായില്ല, അതാണ് കേട്ടോ കുറച്ച് സമയം എടുക്കും വേവിക്കാനായിട്ട്. നമ്മളിപ്പോൾ കുക്കറിൽ വെക്കുമ്പോൾ പെട്ടെന്നൊരു 2-3 വിസിലുകൊണ്ട് തന്നെ വെന്ത് വരും. പക്ഷെ അടുപ്പത്താകുമ്പോൾ കുറച്ചധികം സമയം വേണം. അതുകൊണ്ട് തന്നെ തിരക്കുള്ള പണിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് മറ്റുള്ള പണികൾക്ക് പോവുകയും ചെയ്യാം. മുരിങ്ങൻ്റെ ഇലയിലേക്കുള്ള അരപ്പിനാണ് കേട്ടോ തേങ്ങയും മഞ്ഞൾപ്പൊടിയും 2-3 പച്ചമുളകും 2-3 ചുവന്നുള്ളി ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുകയാണ്. അപ്പോഴേക്കും ഇതാ ഈ ചക്കക്കുരു ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് അതിൽ നിന്ന് തന്നെ ഉടയൂലല്ലോ. പിന്നെ നമ്മളിതൊന്ന് വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ മത്തി മുളക് ഇടുക കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കറിക്കുള്ളതൊക്കെ കലക്കിയിട്ട് അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇത് ഇറക്കിയതിന് ശേഷം അത് മീൻകറി അടുപ്പത്തേക്ക് വെക്കുക ചെയ്തത്. മുരിങ്ങമരം മുറ്റത്തുള്ളതിനോട് തന്നെ ഇനി എന്ത് വേണമെങ്കിലും ഈ മുരിങ്ങൻ്റെ ഇലനെ കൊണ്ട് ഉണ്ടാക്കാമല്ലോ. പക്ഷേ ഇതിപ്പോൾ അപ്പുറത്തെ തൊടിയിലേക്ക് ഇങ്ങനെ ചാഞ്ഞതിനെ കൊണ്ട് തന്നെ അത് വെട്ടണം വെട്ടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ മുരിങ്ങക്കായ അതിൻ്റെ മേലെ ഉള്ളത് കൊണ്ട് അതൊന്ന് വലുതായിക്കോട്ടെ വിചാരിച്ചിട്ട് കാത്തുനിന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ മുരിങ്ങൻ്റെ ഇലക്ക് ബുദ്ധിമുട്ടാവും ഞാൻ. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അടുത്തില്ലേ, വീട്ടിലില്ലെങ്കിൽ അടുത്തുള്ള വീട്ടിലൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മളെ വീട്ടിലുള്ള പോലെ ആവില്ലല്ലോ അടുത്ത വീട്ടിൽ, എപ്പോഴും അവിടെ പോയി ചോദിക്കണ്ടേ.
ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് തന്നെ അധികവും മുരിങ്ങൻ്റെ ഇല ഇല്ലാത്ത സമയത്ത് ഞാൻ ഉണ്ടാക്കലില്ല കേട്ടോ. പക്ഷേ വീട്ടിൽ മുരിങ്ങൻ്റെ ഇല ഉണ്ടാകുന്ന സമയത്ത് ആണെങ്കിൽ ഞാൻ എന്തായാലും ഒരാഴ്ചയ്ക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് തോരനെങ്കിലും വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തോരന്. അതേപോലെ കുട്ടികൾക്കൊന്നും അത്ര വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇക്കാക്കായാലും പിന്നെ ഉച്ചക്ക് ഉണ്ടാവില്ലല്ലോ, രാത്രിയല്ലേ ഉണ്ടാവുക. അപ്പോൾ ചപ്പാത്തിന്റെ കൂടെ അങ്ങനെ അങ്ങനെ കഴിക്കില്ല. അതിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ അത് മുരിങ്ങൻ്റെ ഇല കഴിക്കുന്ന ആൾക്കാർ. മറ്റോലൊക്കെ വല്ലപ്പോഴൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. മത്തി മുളകിടുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്നതിന് കൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ റെസിപ്പിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു തക്കാളിയും പിന്നെ പച്ചമുളകും അങ്ങനത്തെ ഒക്കെ നല്ലോണം ഒന്ന് വെന്ത് വന്നതിന് ശേഷം ദാ ആ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ പഞ്ഞിയുണ്ട് കേട്ടോ മീൻ. ആ ഒരു പഞ്ഞിയും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല, അത് പൊരിക്കുകയാണെങ്കിലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ പഞ്ഞി ഉണ്ടല്ലോ, മീനിൻ്റെ മുട്ട എന്നൊക്കെ പറയുന്നത്. മത്തി മുളകിട്ടതൊക്കെ കാണുമ്പോൾ ഈ കപ്പ പുഴുങ്ങിയതിനോടാണ് കേട്ടോ ഒരു കൊതി തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോൾ എനിക്ക് അതിനോടൊരു ഇഷ്ടം തോന്നുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ എപ്പോഴെപ്പോഴൊന്നും കപ്പ കഴിക്കാനൊന്നും പറ്റില്ല, വല്ലപ്പോഴും ഒരു പൂതിക്കൊക്കെ കഴിക്കാമെന്നല്ലാതെ. പിന്നെ ഇതാ മുരിങ്ങൻ്റെ ഇല ഞാൻ നന്നാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ ഒന്ന് കഴുകി വെച്ചതാണ്. പിന്നെ ഇതാ അതിൽ ചക്കക്കുരു ഉടച്ചയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു ഇട്ട സമയത്ത് തന്നെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഉപ്പ് ആദ്യം ഇടുമ്പോൾ ചില സാധനങ്ങൾ അങ്ങനെ വെന്ത് വരാൻ സമയമെടുക്കും. പിന്നെ അതാ ഈ മീനൊക്കെ ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം അത് ഇറക്കി വെച്ചിട്ട് വേണം ഇനിയിപ്പോൾ ഈ ചക്കക്കുരു മുരിങ്ങൻ്റെ ഇല അടുപ്പത്തേക്ക് വെക്കാൻ. പിന്നെ ഈ മുരിങ്ങൻ്റെ ഇലക്ക് പിന്നെ അധികം വേവില്ലല്ലോ, ചക്കക്കുരു നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. തേങ്ങ ഒതുക്കുന്നതിലാണ് പച്ചമുളക് ഇട്ടത്. പച്ചക്കറി വെക്കുന്ന സമയത്ത് ഞാൻ മുളക് പൊടി തീരെ ചേർക്കലില്ല കേട്ടോ. അങ്ങനെ അത് ചേർക്കാനായിട്ട് തോന്നലുമില്ല. കാരണം എന്താ വെച്ചാൽ പച്ചക്കറിക്ക് ഒരു മഞ്ഞ കളറല്ലേ ഉണ്ടാവുക. പിന്നെ മുളക് പൊടിയും കൂടി ചേർത്താൽ മീൻകറി വെച്ച പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനത് തീരെ ചേർക്കലില്ല. അപ്പോൾ എരിവുള്ള മുളകാണെങ്കിൽ എണ്ണം കുറയ്ക്കും, പിന്നെ എരിവ് ഇല്ലാത്തതാണെങ്കിൽ കൂട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ അധികവും ഞാൻ തേങ്ങയിൽ അരയ്ക്കും, അല്ലെങ്കിൽ പച്ചക്കറി വേവിക്കുന്ന സമയത്ത് തന്നെ ഈ പച്ചമുളക് ചീന്തിയിട്ട് കൊടുക്കുകയും ചെയ്യും. ഈ കറിയിലേക്ക് ഞാൻ തേങ്ങ നല്ലോണം ഒന്നും അരച്ചെടുത്തിട്ടില്ല, ഒതുക്കിയതാണ് കേട്ടോ. അത് നമ്മൾ തോരനൊക്കെ വെക്കൂലേ അതേപോലെ, അതാണ് ഇതിലേക്കുള്ളൊരു ടേസ്റ്റ്. അപ്പോൾ പിന്നെ അത് ഒതുക്കിയത് ഈ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് ലൂസായിട്ടല്ല കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്, കുറച്ച് ഡ്രൈ ആയിട്ടാണ്. പിന്നെ അത് അടുപ്പത്ത് കിടന്നിട്ടും ഈ ചട്ടി കിടന്നിട്ടും ഒന്ന് വറ്റി വരികയും ചെയ്യല്ലോ, അങ്ങനെയാണ് കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് തേങ്ങ ചേർത്തതിന് ശേഷം തിളച്ചപ്പോൾ ഒന്ന് ഓഫാക്കല്ല, ഇറക്കി കൊടുത്തിട്ടുണ്ട് അടുപ്പത്തുനിന്ന്. ഇനി ഇതാ മീൻ കറിയിലേക്കുള്ള വറവാണ് കേട്ടോ ഇടുന്നത്. അത് ഞാൻ ചോന്നുള്ളിയാണ് കേട്ടോ. മീൻ മുളകിടുമ്പോൾ ഞാൻ എന്തായാലും വറവിടും, അത് ഞാൻ ചോന്നുള്ളി തന്നെയാണ്. ചില സ്ഥലത്തേക്കൊക്കെ കടുക് വറവിടുന്നത് കാണാം കേട്ടോ. കടുക് ഞങ്ങളെ നാട്ടിലേക്കൊക്കെ ഈ പച്ചക്കറി വെക്കുമ്പോൾ, തോരൻ വെക്കുമ്പോൾ, ഉപ്പേരി വെക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. മീൻ കറിയിലേക്ക് കടുക് വറവിടുമ്പോൾ ഒരു എന്തോ ഒരു പോലെ തോന്നും. പിന്നെ ഞാൻ തേങ്ങ അരയ്ക്കുന്ന മീനാണെങ്കിൽ പിന്നെ വറവിടലില്ല കേട്ടോ. ചുവന്നുള്ളിയൊന്നും വറവിട്ടാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വറവിടലില്ല. മീൻ മുളകിടുമ്പോഴാണ് ഞാൻ കൂടുതലായിട്ടും വറവിടാനൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കൽ. പിന്നെ ഇതാ ചുവന്നുള്ളിയൊക്കെ നല്ലോണം ഞെരിഞ്ഞ് വന്നിട്ട് അതൊന്ന് മീൻ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ മുരിങ്ങൻ്റെ ഇല ഒന്ന് വറവിട്ടെടുക്കണം. അത് ഞാൻ കടുകിലാണ് കേട്ടോ വറവിട്ടെടുക്കുന്നത്.
ഇനിയിപ്പോൾ നമ്മൾ ചോന്നുള്ളി ആയാലും ഈ കടുകായാലും ഒക്കെ വറവിടുന്ന സമയത്ത് ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിൻ്റെയിലൊക്കെ ഇടുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് കൂടുകയുള്ളൂ. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, സാധാ ഈ ഒരു ചോന്നുള്ളിയും കടുകും മാത്രം ഇട്ടിട്ടുള്ളൂ. പച്ചക്കറി ആയാലും മീൻ മുളകിട്ടതായാലും വറവിട്ടില്ലെങ്കിലും എന്തോ ഒരു തകരാറാണ് കേട്ടോ, അത് വലിയൊരു പ്രശ്നമാണ്. പക്ഷേ തേങ്ങ അരച്ചാൽ, മീൻകറി തേങ്ങ അരച്ചാൽ വറവിട്ടില്ലെങ്കിലും വലിയൊരു കുഴപ്പമായിട്ട് തോന്നലില്ല. ഇന്നിപ്പോൾ ഞാൻ 2 കറിയൊക്കെ വെക്കാൻ വിചാരിച്ച തന്നെ ഇക്കാക്ക് ഉച്ചക്ക് ചോറുണ്ണാൻ വരുന്നതിനെ കൊണ്ടാണ് കേട്ടോ. പിന്നെ ഈശുമോനും ബേബിയൊക്കെ ഉണ്ടാവും. പിന്നെ അവർക്ക് ഈ മുരിങ്ങേൻ്റെ ഇല ഒന്നും കഴിക്കുകയില്ല കേട്ടോ. പക്ഷേ കുട്ടികളാണ് ശരിക്കും ഇതൊക്കെ ഒന്ന് കഴിക്കേണ്ടത്, അവരെ കഴിപ്പിക്കേണ്ടത്. ശരിക്കും ഈ മുരിങ്ങേൻ്റെ ഇല ആയാലും ഇനി മറ്റ് ഇലകളായാലും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളെ ശരീരത്തിനും നല്ലതാണ്. രാവിലെ ഈ ശോധനക്കൊക്കെ നല്ലതാണ്. അത് കഴിച്ചാൽ നിങ്ങൾ നോക്കിക്കൊണ്ട് നല്ലതാണ്, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ളവർക്കും ഇതൊരു 2 നേരമൊക്കെ വെച്ച് കഴിച്ചാൽ നല്ലതാണ്. 4 മത്തി ഞാൻ പൊരിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും മാത്രമാണ് കേട്ടോ ഇട്ടത്, വേറെ ഒന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോഴേക്കും ഇതാ ഉച്ചായി. പിന്നെ ഇതാ ഞാൻ ചോറ് തിന്നാണ് കേട്ടോ. അതിൽ രാവിലത്തെ കുറച്ച് കടലക്കറി ഉണ്ട്. ഇനി അത് ഞാൻ ഇനി അങ്ങനെ തന്നെ വെച്ചാൽ അത് അവിടെ കിടക്കും. അതുകൊണ്ട് തന്നെ അതും ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിക്കുകയാണ്. ചോറൊക്കെ തിന്നതിന് ശേഷം ഇതാ ഉച്ചയ്ക്ക് ശേഷം ഇക്കാക്കി ഞാനും കൂടി ഒന്ന് പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ മാനാഞ്ചിറയാണ് വന്നത്. നമ്മൾ ഈ മുട്ടായി തെരുവില്ലേ, അതിൻ്റെ അറ്റാണ് കേട്ടോ അത്. മുട്ടായി തെരുവിൻ്റെ അറ്റത്ത് ഇതാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്താണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേനോ ഈ ഓടിൻ്റെ പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ടെന്ന്. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ നൂൽപുട്ടിൻ്റെ അത് കൊടുക്കാനും പിന്നെ ചില്ല് വാങ്ങാനൊക്കെ ആയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് അവിടുത്തെ ഓട് പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്താൽ ഒരുപാട് കളക്ഷൻ ഉണ്ടെന്നൊന്നും പറഞ്ഞുകൂടാ കേട്ടോ ഇവിടെ. എന്നാലും ഈ ഓടിൻ്റെ പാത്രങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണല്ലോ അല്ലേ അത്. ഈ ഭാഗത്തെ റോഡിൻ്റെ 2 സൈഡിലും ഇതേപോലത്തെ പാത്രങ്ങൾ വിൽക്കുന്ന കടകളാണ് കേട്ടോ. അവിടെ അധികം ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞാൻ കയറിയ കടയിൽ ഒരു വലിയൊരു കളക്ഷനായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേനോ അതിൻ്റെ ചില്ല് ഇല്ലയെന്ന്. അപ്പോൾ അത് പഴയത് ആൾക്കാർ വിൽക്കാൻ കൊണ്ടുവരുമ്പോൾ ഉള്ളതാണ് കേട്ടോ അത്. അല്ലാതെ പുതിയ ചില്ല് നമുക്ക് എന്തായാലും കിട്ടൂലല്ലോ. അപ്പോൾ ഞാൻ പോളിഷ് ചെയ്യാൻ കൊടുത്തപ്പോൾ ഈ ചില്ലും ഒന്ന് പോളിഷ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ നൂൽപുട്ടിൻ്റെതും ഉണ്ട്, പിന്നെ ഓലവടൻ്റെ ഒരു ചില്ലുമാണ് കേട്ടോ ഞാനെടുത്തത്. ചില്ലിന് 25 രൂപയാണ് കേട്ടോ. പിന്നെ പോളിഷ് ചെയ്യാൻ കൊടുത്തിക്കണ്. അപ്പോൾ അത് പിന്നെ കിട്ടുമ്പോഴേ അറിയുള്ളൂ എത്ര ആയിന്നൊക്കെ ഞാൻ പറയാം കേട്ടോ കിട്ടിയാൽ. ഓടിൻ്റെ പാത്രങ്ങൾ പുതിയതിൽ കാണാൻ നല്ല രസമല്ലേ, സ്വർണം പോലെ തോന്നും. ഇതാ അപ്പോൾ അതൊരാൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഇത് വിൽക്കുന്ന ആളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതാ നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ സാധാരണക്കാരൊന്നും ഉപയോഗിക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. പിന്നെ അതാ ഈ അരിയൊക്കെ അളക്കുന്ന പറ ഇല്ലേ, പറ, അങ്ങനെ ഈ അരി നെല്ലൊക്കെ അളക്കുന്ന അതുണ്ട് കേട്ടോ. അതും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പുതിയതാണ് അതൊക്കെ, ഒക്കെ കവറിൽ വെച്ചിട്ട് അതിൻ്റെ പൊടിയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.